എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു Nifty, Bank Nifty, Sensex and mid cap Nifty analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, അതാണ് നമ്മുടെ സ്ട്രാറ്റജി. നിഫ്റ്റി അനാലിസിസ് തുടങ്ങാം. നിഫ്റ്റി ലാസ്റ്റ് വീഡിയോ ഞാനിവിടെ ഡയഗണൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, റൈറ്റ്? ഡയഗണൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രോപ്പർലി പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റ് താഴേക്ക് കുറച്ചുകൂടി വന്നിട്ട് പിന്നെ മാർക്കറ്റ് മുകളിലേക്ക് തിരിച്ച് കയറുവാണെങ്കിൽ പ്രോപ്പർ നമുക്ക് മൂവ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാകും. എക്സാക്ട്ലി അത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്നത്. ഓക്കെ, ആൻഡ് ഡയഗണൽ പാറ്റേൺ വീഡിയോ കണ്ടില്ലെങ്കിൽ ലാസ്റ്റ് വീഡിയോ കാണണം. ലാസ്റ്റ് വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ആ ഡയഗണലുടെ പാറ്റേൺ ആൻഡ് സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബട്ട് മാർക്കറ്റ് എന്ത് ചെയ്തു? താഴേക്ക് എത്രയ്ക്ക് താഴേക്ക് വന്നില്ല. ഇവിടെ തന്നെ ഒരു സിക്സ് ഹൺഡ്രഡ് ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. എക്സാക്ട്ലി അവിടെ നിന്ന് തന്നെ മാർക്കറ്റ് മുകളിലേക്ക് കയറിപ്പോയി. ഓക്കെ, നമ്മുടെ താഴെ നല്ലൊരു സപ്പോർട്ട് സോണാണ്. എന്തിന് ഈ സിക്സ് ഹൺഡ്രഡ് സപ്പോർട്ട് സോൺ എന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾ നോക്കുവാണെങ്കിൽ സോ ഈ ഒരു ലെഗ് വൺ അവർ ടൈം ഫ്രെയിമിലാണ് നമ്മുടെ ഈ ഒരു ലെഗ് അല്ലേ കൗണ്ട് ചെയ്യുന്നത്, ഈ ഒരു ലെഗ്. ഓക്കെ, സോ ഈ ലെഗ് സിക്സ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞ സപ്പോർട്ട് എവിടെ നിന്ന് വന്നു? നമ്മൾ ഈ ലെഗ് ഫ്രം here to ഇവിടെ വരെ ഇവിടുന്ന് ഫിബനാച്ചി വെച്ച് നോക്കുകയാണെങ്കിൽ എക്സാക്ട്ലി സെക്കൻഡ് ഫോൾ വന്നേക്കാണ്. അത് എക്സാക്ട്ലി സിക്സ് ഹൺഡ്രഡ് ഏരിയ കണ്ട twenty five thousand six twenty four thousand six hundred വന്നേക്കാണ്. Eighty one point two zero percent exactly market അവിടെ വന്നു, സപ്പോർട്ട് എടുത്തു ആൻഡ് തിരിച്ച് കയറിപ്പോയി. റിവേഴ്സൽ പാറ്റേൺ വേണമെന്നാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്. റിവേഴ്സൽ പാറ്റേൺ നമുക്ക് മസ്റ്റാണ്. റിവേഴ്സൽ പാറ്റേൺ അവർ ഫോം ചെയ്തു. പിന്നെ ഈ ഒരു ഫുൾ ക്ലസ്റ്റർ കൂടിയായിരുന്നു. That means trend ലൈന്റെ സപ്പോർട്ടാണ്. ആൻഡ് അവിടെ നമ്മുടെ എന്താണ് എന്താ ഉള്ളത് ഇവിടെ eighty one point two zero percent കൂടിയാണ്. ആൻഡ് ബിഗർ ടൈം ഫ്രെയിമിന്റെ എയ്റ്റി വൺ പോയിൻറ്റ് അത് ബിലോ തന്നെയാണ് ഇവിടെ ഫൈവ് തേർട്ടി. സോ ഇത് ഫുൾ ബൈങ് സോൺ ആയിരുന്നു. അതിന് മുന്നേ തന്നെ പ്രൈസ് എന്ത് ചെയ്തു? അത്രയ്ക്ക് നല്ല സപ്പോർട്ട് കിട്ടി ആൻഡ് പ്രൈസ് മുകളിലേക്ക് പോയി. നിങ്ങൾ പ്ലേ ചെയ്തിട്ടില്ലെങ്കിൽ മനസ്സിലാക്കിയെടുക്കുന്ന മാർക്കറ്റ് റിവേഴ്സൽ സൈൻ തരുമ്പോഴത്തേക്ക് നമ്മൾ പ്ലേ ചെയ്യണം. പിന്നെ എങ്ങനെ പ്ലേ ചെയ്യേണ്ടതാണ്? ഫൈവ് മിനിറ്റ്സ് ടൈം ഫ്രെയിം വരിക, കൗണ്ട് ചെയ്യാൻ തുടങ്ങിയ ഇത് ഇവിടുന്ന് കൗണ്ട്, ഇവിടുന്ന് പ്രൈസ് എടുത്തു one two three four five. ആ ഒരു മൂവിയിൽ മാർക്കറ്റ് കയറുമ്പോഴത്തേക്ക് നമ്മളപ്പോൾ മനസ്സിലാക്കി എടുക്കുക. Market one two three four five എന്ന് പറഞ്ഞാൽ ഇമ്പൾസീവ് മൂവാണ്. ആ മൂവിൽ മാർക്കറ്റ് റിവേഴ്സൽ തരുവാണെങ്കിൽ നമുക്ക് ഈസി അത് പ്ലേ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ശ്രദ്ധിക്കുക. പിന്നെ ഇനി നെക്സ്റ്റ് ഈ ലെവൽസ് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്, ഇതിന്റെ ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് നെക്സ്റ്റ് എന്താണ്, റൈറ്റ്? നെക്സ്റ്റ് മൂവ് എന്താണ്? നെക്സ്റ്റ് ഇപ്പോൾ ഞാൻ ഇവിടുന്ന് കാണുന്നത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ ഇത് ഇവിടുന്ന് വരുന്നത് ഇത് ഇവിടുന്ന് സപ്പോർട്ട് എടുത്തു one two three four and fifth ongoing ആണ്, റൈറ്റ്? ഫിഫ്ത്തിന്റെ മൂവ് ഓൺ ഗോയിങ് ആണ്. ഫിഫ്ത്ത് നമ്മൾ എത്ര വരെ പോകാറുണ്ട് നോക്കുകയാണെങ്കിൽ ഇത് ഇവിടുന്ന് so fifth minimum ratio sixty one point eight zero percent അടിച്ചിട്ടുണ്ട്. സോ ഇതിന്റെ അബവ് പ്രൈസ് പോവുകയാണെങ്കിൽ ഫെർദർ അപ്പ് മൂവ് കിട്ടും. അത് ഏതൊക്കെയാണ് level? Two sixty one point Two hundred sixty one point eight zero percent വരെ. പിന്നെ ഫെർദർ അപ്പ് മൂവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് പ്രൈസ്. ഓക്കെ, പിന്നെ ലിമി എവിടെ വന്ന് നിൽക്കും? ഡയഗണൽ പാറ്റേൺ ഫോം ചെയ്യും. സ്മോൾ ടൈം ഫ്രെയിമിൽ എന്തായിരിക്കും? എൻഡിങ് ഡയഗണൽ പാറ്റേൺ വീണ്ടും അവിടെ ഫോം ചെയ്യും. അപ്പോഴാണ് നമുക്ക് റിവേഴ്സൽ പ്ലേ ചെയ്യാൻ പറ്റും. ഓക്കെ, ഫൈവ് മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ in case five minutes time ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കൺഫ്യൂഷൻ ഉണ്ടാവുമായിരിക്കും. ഫൈവ് മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ ഇവിടെ എനിക്ക് തോന്നുന്നത് എന്തായിരുന്നു? വൺ ടു ത്രീ ഫോർ, ഇത് ഫുൾ ഫിഫ്ത്താണ്. ഫുൾ ഫിഫ്ത്ത് ഓൺ ഫിഫ്ത്ത് എന്തിനാ എത്രയ്ക്ക് വലുത്? ഫിഫ്ത്ത് ആണ് എക്സ്റ്റൻഷനിൽ, ഫിഫ്ത്ത് എക്സ്റ്റൻഷനിൽ കിടക്കുന്നു. ഫിഫ്ത്ത് മെഗാഫോണാണ്. ഓക്കെ, മെഗാഫോൺ മെഗാഫോണിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം. മെഗാഫോണിൻ്റെ വീഡിയോ ഓൾറെഡി ഒരു പണ്ടേ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. പണ്ട് എപ്പോഴാണ് ഷെയർ ചെയ്തേക്കണേ? നമ്മൾ I think market ഈ ഒരു ഏരിയയിൽ ടോപ്പായിരുന്നു. ഈ ഈ ഒരു ഏരിയയിൽ ഇവിടെ ഇവിടെ മെഗാഫോണിൻ്റെ വീഡിയോ ഞാൻ that mean last year സെപ്റ്റംബറിലാണ്, സെപ്റ്റംബർ മന്തിൽ. അത് ഇത്രയ്ക്ക് നിങ്ങൾ ഹോംവർക്ക് ചെയ്യണം, അത്രയ്ക്ക് നിങ്ങൾ തപ്പണം. അപ്പോഴേ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ അവിടെ പോയി കാണുക. അവിടെ മെഗാഫോൺ ഞാൻ തമ്പനയിൽ കൊടുത്തിട്ടുണ്ട്, മെഗാഫോൺ. സോ മെഗാഫോണിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഉള്ള ഒരു വീഡിയോ ആണ് അത്. അത് കാരണം ആ ഒരു ഈ ഒരു ഏരിയയിൽ ഉണ്ടാകും എവിടെയെങ്കിലും. തമ്പനയിൽ കാണാൻ പറ്റും മെഗാഫോൺ എന്ന് എഴുതിയിട്ടുണ്ട്. സോ അത് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് കിട്ടും. പിന്നെ അതിൻ്റെ എക്സാക്ട് ഡീറ്റെയിൽ കിട്ടും, എങ്ങനെയാണ് അത് നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും. മെഗാഫോൺ ഫോം ആവുന്നതിന് മുന്നേ മെഗാഫോണിൻ്റെ പവർ എന്താണെന്നറിയാമോ? മെഗാഫോൺ നമ്മൾ സപ്പോസ് നമ്മൾ ഇവിടെ സെക്കൻഡ് വേവിൽ തേർഡ് വേവിൽ എവിടെയും കണ്ടുപിടിച്ചു, that means fifth megaphone or എക്സ്റ്റൻഷനിൽ പോകാൻ പോവാ. Okay, so five minutes time ഫ്രെയിമിലല്ല, fifteen minutes one hour time ഫ്രെയിമിൽ നമ്മളത് പിടിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ പ്രോഫിറ്റ് അൺലിമിറ്റഡ് ആയിരിക്കും. അതാണ് പവർ. മനസ്സിലാക്കി എക്സ്പീരിയൻസ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈസിലി നമുക്ക് കിട്ടത്തില്ല. എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് നമുക്ക് പിടി കിട്ടും. അത് ഒരു ഫുൾ വീഡിയോ വേണമെങ്കിൽ അതിന് ഡീറ്റെയിൽ ആയ ഒരു വീഡിയോ ഞാൻ അപ്കമിങ് ടൈമിൽ ഷെയർ ചെയ്യാം, എങ്ങനെയാണ് നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും എന്ന് വെച്ചാൽ ഫോൾ, ഈ വരുന്ന ഫോൾ ഇവിടുത്തെ താഴത്തെ ലെഗ് ഉണ്ടല്ലോ, one leg and second fall, third leg and fourth fall, almost എല്ലാം സെയിം ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒരു സൈൻ കിട്ടും, കൺഫർമേഷൻ കിട്ടത്തില്ല, സൈൻ കിട്ടും that yes fifth എക്സ്റ്റൻഷന് പോകാൻ പോവുക, ഫിഫ്ത്ത് മെഗാഫോൺ ആവാൻ ചാൻസ്. തേർഡ് തേർഡ് വേവ് എക്സ്റ്റൻഷനിൽ പോകും ചാനലിൽ, ഫിഫ്ത്ത് വേവ് മെഗാഫോണിൽ പോകും. ഓക്കെ, മെഗാഫോണിൻ്റെ ഇതാണ്. ഞാനിപ്പോൾ എൻഡിങ് പാറ്റേൺ ഡിലീറ്റ് ചെയ്യുന്നുണ്ട് താഴെ നിന്ന്, ഇതിൻ്റെ ആവശ്യം ഇപ്പോൾ വരുന്നില്ലല്ലോ നമുക്ക്. യെസ്, മെഗാഫോൺ ഇതാണ്. മെഗാഫോണിൻ്റെ എത്ര മൂവ്സ് ഒക്കെ ഉണ്ടാവും ഇത് കണ്ട, ഇതാണ് മെഗാഫോൺ. ഓക്കെ, സോ പ്രൈസ് ഇതിൻ്റെ അകത്താണെങ്കിൽ, ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ പ്രൈസ് അതേപോലെ തന്നെ price further up down up down അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. സോ ബിയറിഷ്നെസ് ഇതിൻ്റെ ബ്രേക്ക് ഡൗൺ ആകുമ്പോഴത്തേക്ക് മാത്രമേ ബിയറിഷ്നെസ് ആണ്, ശ്രദ്ധിക്കുക. ഓക്കെ, മോസ്റ്റ്ലി ചാൻസസ് ഉണ്ട് അപ്കമ്മിങ് നാളെ ഫ്ലാറ്റ് ടു പോസിറ്റീവ് ഓപ്പണിംഗ് കാണുന്ന മുകളിലേക്ക്. സോ പ്രൈസ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, ഇതിൻ്റെ അകത്ത് ഈ എത്ര നേരം അത്ര അതിൻ്റെ അകത്തുണ്ടാവും അത് തന്നെ നമുക്ക് പ്ലേ ചെയ്യാം. ഇതിനെ ബ്രേക്ക് ഔട്ട് ആവാറില്ല, ശ്രദ്ധിക്കുക. ട്രാപ്പിംഗ് ആണ്. ഷോർട്ടേഴ്സ്, നമ്മുടെ ഷോർട്ട് ചെയ്യുന്ന ആളുകൾ സെലേഴ്സ് എന്ത് ചെയ്യും? ഷോർട്ട് ചെയ്യും മാർക്കറ്റ്. ബട്ട് മെഗാഫോണിൻ്റെ വെറൈറ്റി എന്താണ്? അത് ഷോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ട്രാപ്പ് ചെയ്തുകൊണ്ടിരിക്കും, മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും, മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? ഇതിൻ്റെ ബ്രേക്ക് ഡൗൺ ആകുമ്പോഴത്തേക്ക് മാത്രമേ നമുക്ക് ഫർദർ ഡൗൺ സൈഡ് താഴേക്ക് കിട്ടുള്ളൂ.
ഓക്കെ, സോ കൺഫ്യൂസ് ആവേണ്ട, നോക്കിയിട്ട് പ്ലേ ചെയ്യുക. മാർക്കറ്റിൽ പഠിക്കാൻ ഇഷ്ടം പോലെ ഉണ്ടാകും, പഠിച്ചാൽ നമുക്ക് അത്രയ്ക്ക് നല്ലതാണ്. ഇപ്പോൾ ട്രാപ്പിംഗ് ആണ് മാർക്കറ്റ് എല്ലാം മാക്സിമം. ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഇവിടെയും കണ്ടായിരുന്നു, മാർക്കറ്റ് ഫുള്ള് എക്സ്റ്റൻഷനിലാണ്, ഓരോരോ ലെഗ് എക്സ്റ്റൻഷനിലാണ്. ടഫസ്റ്റ് പാർട്ടാണ് ഇത് എക്സ്റ്റൻഷൻസ് ഉണ്ട്. പക്ഷേ നമ്മളത് പിടിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടും, ശ്രദ്ധിക്കുക. ഓക്കെ, സോ ഇത്രേ ഉള്ളൂ ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്, വേറെ ഇതിനകത്തൊന്നുമില്ല. നമുക്ക് ബാങ്ക് നിഫ്റ്റി പോകാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. വീഡിയോസ് വേണമെങ്കിൽ, മെഗാഫോണിന്റെ വീഡിയോ വേണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം. മെഗാഫോൺ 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 എന്ന് പറഞ്ഞ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. അപ്പോഴേ ഞാൻ മെഗാഫോണിന്റെ ഒരു വീഡിയോ ഉണ്ടാക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു ചെറിയൊരു അനലൈസിസ് നേരത്തെ ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് ലാസ്റ്റ് ഇയർ സെപ്റ്റംബറിൽ. ആ ഒരു സമയത്ത് നമ്മൾ തംബ്നെയിലിൽ വീഡിയോ നോക്കുകയാണെങ്കിൽ തംബ്നെയിലിൽ എടുത്തിട്ടുണ്ടാവും അങ്ങനെ ഒരു വീഡിയോ. ഓക്കെ, പ്രോപ്പർ വീഡിയോ വേണമെങ്കിൽ ഞാൻ ഷെയർ ചെയ്ത് തരാം. ബാങ്ക് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി ഇത് എക്സാക്ട്ലി ലാസ്റ്റ് വീഡിയോയിൽ ഷെയർ ചെയ്ത ഒരു എക്സ് ഇതൊരു ട്രെൻഡ് ലൈൻ ആയിരുന്നു. പ്രോപ്പർലി വന്ന് അവിടെ നിൽക്കുന്നു. ഓക്കെ, പ്രോപ്പർലി അവിടെ വന്ന് എക്സാക്ട്ലി അവിടെ റെസിസ്റ്റൻസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതിന്റെ അബവ് പ്രൈസ് പോയിട്ടില്ല. നോക്കുകയാണെങ്കിൽ ഇതെങ്ങനെയാണ് കാണുന്നത് ഞാൻ വൺ, ഇത് വൺ, ഇത് ടു ഡേ ആൻഡ് ത്രീ ആണ്. അപ്പോൾ ഫോർത്തിന്റെ ഒരു റീട്രേസ്മെൻറ്റ് ആൻഡ് ഫിഫ്ത്തിന്റെ ബ്രേക്ക് ഔട്ട് കിട്ടാനുള്ള ഒരു ചാൻസസ് ഉണ്ടാകും. ഓക്കെ, സോ ഫസ്റ്റ് വേവ് ആണ് ഇത്, ഫസ്റ്റ് വേവിടെ high. Yes, okay, fifty four thousand eight hundred അതിപ്പോൾ സപ്പോർട്ടാണ്. ഓക്കെ, പിന്നെ താഴേക്ക് റീട്രേസ്മെൻറ്റ് ഫിഫ്റ്റി പെർസെൻറ്റ് വന്ന് നിൽക്കുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. One two three yes, fifty percent ratio ഇതിനെ മാർക്ക് ചെയ്ത് വെച്ചേക്കണം. ഓക്കെ, എക്സാക്ട്ലി ഫിഫ്റ്റി പെർസെൻറ്റ് അവിടെ തന്നെ വരുന്നുണ്ട് കേട്ടോ, fifty four thousand eight hundred. So ഇതിന്റെ ബിലോ പോയാൽ മാത്രമേ ഫർദർ ഡൗൺ സൈഡ് നമുക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇവിടുന്ന് മാർക്കറ്റ് സ്റ്റിൽ ബുള്ളിഷ് ആയിരിക്കും. റെസിസ്റ്റൻസ് ഇന്നത്തെ ഹൈ റെസിസ്റ്റൻസ് ആണ്, ഈ ഒരു ഹൈ റെസിസ്റ്റൻസ് ആയിട്ടായി. ഓക്കെ, അങ്ങനെ സോ ഇത്രേ ഉള്ളൂ ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ബാങ്ക് നിഫ്റ്റിയിൽ ഇനി സെൻസെക്സ് പോകാം. സെൻസെക്സ് മോസ്റ്റ്ലി ചാൻസസ് നിഫ്റ്റിയുടെ പോലെ തന്നെ, കാരണം സെൻസെക്സ് നമ്മൾ നിഫ്റ്റിയുടെ പോലെ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഇതിനകത്ത് ഇത് കുറച്ചുകൂടി ബുള്ളിഷ് ആവാനുള്ള ചാൻസസ് ഉണ്ടാകും. എക്സാക്ട്ലി അത് തന്നെയാണ് ഇതിനകത്ത് കാണുന്നത്. ഇതിന്റെ ഇന്നത്തെ ഈ ഹൈ റെസിസ്റ്റൻസ് ആക്കി മാർക്ക് ചെയ്യുക. ഇതിന്റെ കൗണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ one two three four fifth ongoing ആണ്. So fifth ongoing fifth എക്സ്റ്റൻഷനിൽ പോവുകയാണെങ്കിൽ ഇതുവരെ ഒന്നും കാണുന്നില്ല. Two to four day trend line ഇങ്ങനെ ഇട്ടാൽ മതി. ഇതിന്റെ ബ്രേക്ക് ഡൗൺ ആണെങ്കിൽ മാത്രമേ ഫോർ ഡൗൺ സൈഡ് നമുക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഇത് മെഗാഫോണിലേക്ക് പോകുന്ന ചാൻസസ് കാണുന്നില്ല, എക്സ്റ്റൻഷനിൽ പോവുള്ളൂ ഇത്. കാരണം വെച്ചാൽ ഇത് കണ്ടോ തേർഡ് വേ എക്സ്റ്റൻഷനിലാണ്. സോ ഇതും മോസ്റ്റ്ലി ചാൻസസ് തേർഡ് വേ എക്സ്റ്റൻഷനിൽ പോകാനുള്ള ചാൻസസ് ഉണ്ടാകും. ഓക്കെ, ഇതിന്റെ ലെവൽസ് നമുക്ക് നോക്കാനാണെങ്കിൽ ഇത് ഫ്രം ഈ ഒരു ലെഗ് ടു ഇവിടെ വരെ. ഓക്കെ, സോ യെസ്, ഇതാണ് നമ്മുടെ ഇതിന്റെ ഫർദർ ലെവൽസ്. ഓക്കെ, കൂടുതലൊന്നുമില്ല. Eighty one thousand one hundred. Okay, അതിന്റെ ഒപ്പം പോയ ഇത് ഇത്രയ്ക്ക് ലെവൽസ്. ബട്ട് ഇതിനകത്ത് കോഷൻ ഞാൻ പറയുള്ളൂ, ലാസ്റ്റ് ലെഗാണ് മോസ്റ്റ്ലി ഇൻഡെക്സിന്റെ, ബാങ്ക് നിഫ്റ്റിയുടെയും സെൻസെക്സ്. നിഫ്റ്റിയിൽ ചാൻസസ് ഉണ്ട്, ബട്ട് ബ്രേക്ക് ഡൗൺ കാണിച്ചാൽ ഓക്കെ, വീക്ക്നെസ് സ്റ്റാർട്ടാവും. പിന്നെ വേറൊരു കാര്യം കൂടി, ലെഗ് എക്സ്റ്റൻഷൻ ആകുമ്പോഴത്തേക്ക് ഫോൾ ശ്രദ്ധിക്കുക. ഫോൾ ഒത്തിരി ഹെവി ഫോൾ, ഷാർപ്പ് ഫോൾ ഉണ്ടാവുമെന്ന് പറയാനില്ല, ബട്ട് സ്ലോ ഫോൾ വരുള്ളൂ, മോസ്റ്റ്ലി ട്രാപ്പ് ചെയ്തിട്ട് വരുള്ളൂ എ ബി സി സ്ട്രക്ചറിൽ താഴെ ഫോൾ. പിന്നെ ഒത്തിരി ക്രാഷ് ക്രാഷ് ഒക്കെ അങ്ങനെ നോക്കണ്ട, കാരണം വെച്ചാൽ അങ്ങനെ അവർ ബൈ ചെയ്തിട്ട് അത്രയ്ക്ക് മുകളിലേക്ക് കൊണ്ടുപോയേക്കുന്നതാണ് പ്രൈസ്, ശ്രദ്ധിക്കുക. സോ നോക്കിയിട്ട് വേണം ഇതൊക്കെ എല്ലാം കൂടി ട്രേഡ് എടുക്കാൻ. സപ്പോർട്ട് ഇത് ഇതായിരിക്കുള്ളൂ, സപ്പോർട്ട് ഏരിയ. ഓക്കെ, സോ ഇനി mid Nifty mid cap select പോകാം. എല്ലാവരും ലൈക്ക് ചെയ്യണം പ്ലീസ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ബാക്കപ്പ് ചാനൽ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. ബാക്കപ്പ് ചാനൽ എല്ലാവരും കൂടി സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ് സെക്ഷനിൽ ഞാൻ അതിന്റെ ലിങ്ക്, ബാക്കപ്പ് ചാനലിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. മസ്റ്റായിട്ട് എല്ലാവരും കൂടി അതുകൂടി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Yes, Nifty mid cap select നമുക്ക് one two three ongoing ആണ്. യെസ്, ത്രീ ഓൺ ഗോയിങ് ആണ്. സ്മോൾ ടൈം ഫ്രെയിമിന്റെ അനാലിസിസ് ആണിത്. ത്രീ ഓൺ ഗോയിങ് ആണെങ്കിൽ എക്സ്റ്റൻഷനിൽ ഇങ്ങനെ ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്തു. ഇതാണ് ഫസ്റ്റിന്റെ ഹൈ, സെക്കൻഡ് ലോ മാർക്ക് ചെയ്യുക, ആൻഡ് എക്സ്റ്റൻഷന്റെ നമ്മുടെ ഫർദർ ലെവൽസ് നമുക്ക് കിട്ടി. Okay, eighty one point two zero percent, one twenty seven percent, ഈ റേഷ്യോസ് മാത്രം മാത്രമേ ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നുള്ളൂ. ബാക്കി റേഷ്യോസ് നിങ്ങൾ ഇതിനകത്ത് വെച്ചോളൂ കേട്ടോ. ഓക്കെ, വീക്ക്നെസ് ഇതിന്റെ ഈ സെക്കൻഡ് ലോ ബ്രേക്ക് ആയാൽ മാത്രമേ ഫർദർ വീക്ക്നെസ് ഉള്ളൂ. ഇത് ഗ്യാപ്പ് അപ്പ് അല്ല, ശ്രദ്ധിക്കുക. സോ that means അത്രയും പവർ ഉണ്ടാവില്ല, സ്ലോ അപ്പ് മൂവ് ഉണ്ടാവുള്ളൂ ഇതിനകത്ത്. ഓക്കെ, ത്രീ ഫോർ ഫൈവ് നമുക്ക് കിട്ടും. ഓക്കെ, അതിന്റെ റൂൾ എല്ലാവരും കൂടി പഠിച്ചേക്കണം. എനിക്കതേ തന്നെ പറയാനുള്ളൂ, നമ്മുടെ റൂൾസ് പഠിക്കുക. പിന്നെ കമൻറ്റ് സെക്ഷനിൽ എല്ലാവരും എല്ലാവരും മെഗാഫോണിന്റെ വീഡിയോ വേണമെങ്കിൽ മെഗാഫോൺ എന്ന് പറഞ്ഞ് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക എല്ലാവരും കൂടി. അതിന്റെ വീഡിയോസ് വരും. എന്തെന്നെ മെഗാഫോൺ എന്ത് റീസൺ കൊണ്ടാണ് മെഗാഫോൺ അങ്ങനെ ഒരു ഫോം ആവാറുണ്ട് മെഗാഫോൺ. ഓക്കെ, കാരണം എന്ന് വെച്ചാൽ അതിന്റെ ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലോജിക്കാണ്. അത് ഞാൻ വീഡിയോ ഉണ്ടാക്കാം, ഷെയർ ചെയ്യാം അപ്കമിങ് ടൈമിൽ. അടുത്ത് തന്നെ എത്ര കൂടുതൽ കമൻറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് അത്ര പെട്ടെന്ന് റെഡിയാക്കി തരാം, അത്ര പെട്ടെന്ന് വീഡിയോ ഷെയർ ചെയ്യാം. കാരണം വെച്ചാൽ നമ്മുടെ എലിയറ്റ് വേവ് തിയറിയിൽ എപ്പോഴും ഒരേപോലെ ഉണ്ടാവണമെന്നില്ല, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മെത്തേഡിലാണ് മാർക്കറ്റ് ഇപ്പോൾ ബിഹേവ് ചെയ്യണത്. ഓക്കെ, സോ അതനുസരിച്ച് നമ്മളത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടി ഈസിയായി. കാരണം എപ്പോഴും ഞാൻ ഉണ്ടാവണമെന്നില്ലല്ലോ. നിങ്ങളത് പഠിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് ബെറ്റർ ആയിരിക്കും. വേറെ ആളുകൾ ഇത് അത്ര ഡീപ്പായിട്ട് ഷെയർ ചെയ്യുന്നില്ല. സോ അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളത് എത്ര പെട്ടെന്ന് പഠിച്ചെടുത്താൽ അത്രയ്ക്ക് നല്ലതാണ്, നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഫ്രണ്ട്സ്, കലീഗ്സ്, അവരുടെ നിങ്ങളുടെ ഗ്രൂപ്പ്സൊക്കെ ഉണ്ടാകും, അവിടുത്തെ ഈ വീഡിയോ ഷെയർ ചെയ്യാം. ഇങ്ങനത്തെ വീഡിയോസ് മസ്റ്റായിട്ട് എല്ലാവരും കൂടി ഷെയർ ചെയ്യണം. അവരും കുറച്ച് നോളജ് അവർക്ക് കിട്ടട്ടെ നിങ്ങളുടെ ത്രൂ. അപ്പോൾ എല്ലാവരും കൂടി നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി റെസ്പോൺസിബിലിറ്റിയാണ്, നിങ്ങളെല്ലാവരും കൂടി ഷെയർ ചെയ്യണം. Okay, so see you next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട.